ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ മുട്ട ചിക്കിയാണ് കാണിക്കുന്നത്. ഇത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. 3 മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് ഒരു പിടി കൊച്ചുള്ളി തൊലി കളഞ്ഞ് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുത്ത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മുട്ടയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളുപ്പ് ചേർത്താൽ മതി. അത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇത് ചപ്പാത്തിക്കും അപ്പത്തിനുമൊക്കെ കറിയായിട്ടും ഉപയോഗിക്കാം. വളരെ നല്ല ടേസ്റ്റിയാണിത്. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് കടുക് പൊട്ടിക്കാം. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന മുട്ട കലക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ ഇളക്കി തീ കുറച്ച് വെച്ച് വേണം ഇത് ചിക്കാൻ. ഇത് നല്ലതുപോലെ ചിക്കിയെടുക്കാം. എണ്ണ തെളിയുന്നത് വരെ ഒന്ന് ചിക്കി കൊടുക്കാം. ഇത് തോരനായിട്ട് സ്കൂളിൽ കൊടുത്തു വിടാനും നല്ലതാണ്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻ്റ് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്തേക്കാൻ മറക്കല്ലേ. ഇതിപ്പോൾ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനി പാത്രത്തിലോട്ട് മാറ്റാം. വെറുതെ ഇതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. എല്ലാവർക്കും എൻ്റെ thanks.